കുറച്ച് കാലം മുന്നേ തുടങ്ങിയൊരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം ഇന്ന് നടത്തിയേക്കാമെന്ന് വിചാരിച്ച് ദേ റെഡിയായി വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ എന്താ നടക്കുന്ന മഴ. എന്തായാലും പിന്നെ ഇനിയിപ്പം ബൈക്ക് എടുത്തുകൊണ്ട് പോക്ക് നടക്കുകയല്ലെന്നുള്ളത് മനസ്സിലായി. എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിചാരിക്കുക എന്താണിപ്പോൾ ഇത്ര ആഗ്രഹം ശാനിക്കുന്നില്ലേ, വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷേ എനിക്ക് അത് വെളിയിൽ നിന്ന് തന്നെ കഴിക്കണം, വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. വെളിയിൽ നിന്ന് തന്നെ അത് കുറേ നാൾ മുന്നേ, കുറേ ദിവസം മുന്നേ തുടങ്ങിയൊരാഗ്രഹമാണ്. ഏതായാലും മഴയൊന്ന് ചെറുതായിട്ട് തോന്നുന്ന സമയം നോക്കി നമ്മൾ വണ്ടി എടുത്തുകൊണ്ടങ്ങ് ഇറങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ വീട്ടിലേക്ക് മേടിക്കണമെന്ന് വിചാരിച്ചൊക്കെ ഇറങ്ങിയതാണ്. ഇതേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ഉദ്ദേശിക്കുന്ന കാര്യം നേടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ ആ കടയിലേക്കുള്ള പോക്കാണ്. സാധാരണ എല്ലാവരും ഉച്ച സമയത്ത് ചോറ് കഴിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കാനാണ്. നമ്മളൊന്നീ രാവിലെ ആയിരിക്കുമല്ലോ പഴങ്കഞ്ഞി കുടിക്കുന്നത്, പക്ഷേ എനിക്ക് ഉച്ചയ്ക്കാണ് പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നിയത്. അതേ പഴങ്കഞ്ഞിക്കട അച്ചാച്ചൻ നോക്കിയപ്പോൾ ഏതായാലും ആ സമയത്ത് പഴങ്കഞ്ഞി അവിടെ ഉണ്ട്. ഏതായാലും കയറി കഴിച്ചേക്കാന്ന് കരുതി ആക്രാന്തം മൂത്തങ്ങോട്ട് തിരി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ കാട്ടായിക്കോണത്ത് പഴങ്കഞ്ഞിക്കട ഉണ്ട് കേട്ടോ. അവിടെ ഒരുവിധപ്പെട്ട ചോ ചോറ്, ബിരിയാണി, പഴങ്കഞ്ഞി എല്ലാ ഐറ്റംസും ഉണ്ട്. ദോശ, വൈകുന്നേരമായ ദോശ, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കയറിയത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. സംഭവം പൊളിച്ചേക്കാമെന്നൊക്കെ കരുതി കുത്തിയിരുന്നതാണ് അവിടെ. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന സാധനം ദേ ഇപ്പം എത്തും. അപ്പോൾ ഇത് ഓരോന്നോരോന്നായി സാധനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉണക്കമീനുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, മുളകുണ്ട്, പപ്പടമുണ്ട്. ദേ നമ്മുടെ പഴങ്കഞ്ഞി എത്തിയിട്ടുണ്ട്. കപ്പയുണ്ട്, തൈരുണ്ട്, അതിനകത്ത് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. എക്സ്ട്രാ നമുക്ക് മീൻകറിയും കൂടെ തരുന്നുണ്ടേ. അച്ചാച്ചൻ്റെ ഒരു സന്തോഷം കണ്ടോ പഴങ്കഞ്ഞി എടുത്തെത്തിയപ്പോഴത്തേക്ക്. എൻ്റെ പൊന്നോ, ഇതും സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, കണ്ടപ്പോൾ വലിയ ആക്രാന്തമായിരുന്നു എനിക്ക്. കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. അത്രമാത്രം സാധനം ക്വാണ്ടിറ്റി അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ നമ്മൾ ഏത് ആക്രാന്തത്തിൽ അങ്ങോട്ട് ചെന്നിരുന്നോ അതങ്ങോട്ട് പിന്നെ പിന്നെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നില്ല, അതങ്ങോട്ട് പോകുന്നേ ഇല്ല. എന്നാലും ചട്ടിയോടെ എടുത്ത് കമത്തിയൊക്കെ ചെയ്യുന്നുണ്ട് ഞാനൊന്ന്. ആ കമത്തൽ കൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് നമുക്കങ്ങോട്ട് ഇറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. അതെ, അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് ആ ആഗ്രഹം അങ്ങോട്ട് സബലമാക്കിക്കൊണ്ട് ഇനി വേണ്ട പഴങ്കഞ്ഞി എന്ന് വെച്ച് ഇനി വീട്ടിൽ നമ്മുടെ പഴങ്കഞ്ഞി മതി. കാരണം ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് പോകത്തില്ല എന്നുള്ളതാണ്. പഴങ്കഞ്ഞിയൊക്കെ ഉഷാറായിരുന്നു, നല്ല കറികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതേ നമ്മൾ വീണ്ടും ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ ഇറങ്ങിയത്. കുന്നുമ്മേൽ ഹൈപ്പർ മാർക്കറ്റിൽ ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മൾ കുന്നു കുന്നുമ്മേൽ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പോകാമെന്നൊക്കെ കരുതി. നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് തോന്നുമല്ലോ, നമ്മൾ എടുക്കുന്ന സാധാരണ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് പോത്തൻകോടാണ് പോകുന്നത്.